കുഞ്ഞുമക്കളെ, കുഞ്ഞുമക്കളെ, ഇതാണ് ആലുവ മണപ്പുറം ദേശം കടവ്. ദേ ഇത് കണ്ടോ, എത്ര സുരക്ഷിതമായിട്ടാണ് ഇവിടെ നീന്തൽ പഠിപ്പിക്കുന്നതെന്ന് നോക്കിയേ. ഇതിനകത്ത് 340 പേര് ഒരേ സമയം പഠിക്കാൻ പറ്റും. അതും നമ്മുടെ പഠിപ്പിക്കുന്നതിൻ്റെ 30% മാത്രമാണ് ഇത്. 70% അപ്പുറത്തേക്ക് വേറെ കിടക്കാണ്. ഒരു 3 ബാച്ച് ഒരു ദിവസം വന്ന് കിട്ടുകയാണെങ്കിൽ നമുക്ക് സന്തോഷമായിട്ട് നീന്തൽ പഠിപ്പിക്കാം. ഓരോ മണിക്കൂറും മതി ഒരു ബാച്ചിന്. അപ്പോൾ 6 തുടങ്ങി 9 വരെ എല്ലാവരും വരികയാണെങ്കിൽ നമുക്കിവിടെ 1500 പേരെ ഒരു ദിവസം പഠിപ്പിക്കാം. അതിനുള്ള സെറ്റപ്പാണ് ഈ കാണുന്നത്. ഇത്രയും സേഫ്റ്റി ആയിട്ടാണ് ഇവിടെ ഒരുക്കി കാത്തിരിക്കുന്നത്. നീന്തൽ അറിയാൻ പാടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊരു ക്ഷണക്കത്തായിട്ട് സ്വീകരിച്ച് വേഗം വരണം. കുഞ്ഞുമക്കളെ.